നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പൊതുനിരത്തിൽ K S R T C bus തടയുകയും അതിൻ്റെ ഡ്രൈവറെ ചീത്ത വിളിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്ത കേസിൽ ഡ്രൈവറായ യദുവിന് നീതി ഇപ്പോഴും വളരെ അകലെ എന്ന് തന്നെയാണ് യദു പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് യദു തൻ്റെ സങ്കടങ്ങൾ വിവരിച്ചത്. മാസം മൂന്ന് കഴിഞ്ഞിട്ടും തൻ്റെ സങ്കടം കേൾക്കുവാനോ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനോ ഇതുവരെയും ആരും തയ്യാറായിട്ടില്ല. മൂന്ന് മാസമായി ശമ്പളമില്ലാതെ താൻ കെ എസ് ആർ ടി സിയുടെ പുറത്താണ്. തന്നെ ഈ ജീവിക്കാൻ ഇനിയെങ്കിലും അനുവദിക്കണം എന്നാണ് യദു പറയുന്നത്. കാരണം താനൊരു എംപാനൽ ജീവനക്കാരനായതുകൊണ്ടാണോ മന്ത്രി തന്നെ കേൾക്കാത്തത്, തൻ്റെ കാര്യത്തിൽ ഇടപെടാത്തത്? പലവട്ടം മന്ത്രിയെ വിളിച്ചു, മന്ത്രിയുടെ പി എസിനെ കണ്ടു, പി എസിൻ്റെ കയ്യിൽ തൻ്റെ സങ്കടം കൊടുത്തു, അപേക്ഷ കൊടുത്തു. തന്നെ ഇനിയെങ്കിലും ജോലിക്ക് കയറാൻ അനുവദിക്കണം. തൻ താൻ ഇതുവരെയും നിയമത്തിൻ്റെ മുൻപിൽ തെറ്റുകാരനല്ല. താൻ എന്താണ് ചെയ്തത് എന്ന് തനിക്ക് പോലും അറിയില്ല. ചെയ്തത് താനല്ല, ഉന്നത സ്ഥാനീയരാണ്. അതായത് മേയറും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുമാണ് തന്നെ ചീത്ത വിളിക്കുകയും പൊതുനിരത്തിൽ K S R T C bus തടയുകയും ചെയ്തത്. അതിൽ ഒരു വാദി മാത്രമാണ് താൻ, അല്ലെങ്കിൽ താനാണ് അതിനകത്ത് നീതി കിട്ടേണ്ടയാൾ. പക്ഷേ തനിക്കിതുവരെയായിട്ട് നീതി കിട്ടിയില്ല. അതിനകത്തെ കുറ്റക്കാരായ മേയറും എം എൽ എയും വളരെ സുഖമായിട്ട് ജീവിക്കുന്നു. അവർക്ക് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. തൻ്റെ നിരപരാധിത്വം ഇനിയെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ഒരേ ഒരു അവസരം തനിക്ക് ജോലി നിഷേധിക്കാതിരിക്കുക, തന്നെ ജോലിയിൽ പ്രവേശിപ്പിക്കുക എന്നത് മാത്രമാണ് എന്നും യദു പറയുന്നു. താൻ ഒരു പാവപ്പെട്ടവനായതുകൊണ്ട് മാത്രമായിരിക്കാം തനിക്ക് ജോലി നിഷേധിക്കുന്നത്. സമ്പന്നർക്ക് ഒരു കുഴപ്പവുമില്ലാതെ ഞെളിഞ്ഞു നടക്കാനുള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ട്. അതിനുദാഹരണമാണ് മേയറും എം എൽ എയും എന്നാണ് യദു പറയുന്നത്. അങ്ങനെ ഇനിയെങ്കിലും, കാരണം പലവട്ടം സങ്കടം പറയുകയും പലവട്ടം തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായി ശ്രമിക്കുകയും ചെയ്തിട്ടും ഇതുവരെയായും തൻ്റെ സങ്കടം കേൾക്കുവാനോ തൻ്റെ തനിക്കൊരു പരിഹാരമുണ്ടാക്കി തരുവാനോ കെ എസ് ആർ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് യദുവിൻ്റെ ഏറ്റവും വലിയ സങ്കടം. മേയറും മേയറുമായിട്ടുള്ള വിഷയത്തിൽ പക്ഷേ മേയർക്ക് ഒരുപാട് വിമർശനങ്ങൾ സി പി എമ്മിൽ നിന്ന് കിട്ടിയെങ്കിലും യദുവിന് ഇപ്പോഴും നീതി വളരെ അകലെയാണ് എന്നത് സങ്കടകരമായി തന്നെ അവശേഷിക്കുകയാണ്. അദ്ദേഹം മൂന്ന് മൂന്നര മാസത്തോളമായി ജോലിയില്ലാതെ കുടുംബത്തിന് കുടുംബത്ത് പട്ടിണിയാണ് എന്ന് അദ്ദേഹം പലവട്ടം തുറന്നു പറയുകയും ചെയ്തിട്ടും ഈ സങ്കടം കേൾക്കുവാൻ കെ എസ് ആർ ടി സിയോ മറ്റ് ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യദുവിനെ ഏറ്റവും അധികം കുഴക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും യദുവിന് ഒരു നീതി ലഭിക്കണം എന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. കാരണം കേസ് കേസിൻ്റെതായ വഴിക്ക് നടക്കട്ടെ. കേസിൻ്റെ വിധി വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് അറിയുമ്പോൾ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരി പിരിച്ചുവിടാനുള്ള അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കെ എസ് ആർ ടി സിക്കുണ്ട്. പക്ഷേ ഇതുവരെയും തെറ്റുകാരനല്ലാത്ത ഒരാളെ എന്തുകൊണ്ടാണ് പുറത്തു നിർത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് മേയറെയും എം എൽ എയും സുഖിപ്പിക്കാൻ, സി പി എമ്മിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടേ കാണാൻ കഴിയൂ.
നാഴിക്ക് നാൽപ്പത് വട്ടം പാവപ്പെട്ടവരുടെ കൂടെയാണ് താനെന്ന് വീമ്പിളക്കുന്ന ആളാണ് ഗതാഗത വകുപ്പ് മന്ത്രി. പക്ഷേ പാവപ്പെട്ട തൻ്റെ മാത്രം സങ്കടം കാണാൻ ഇതുവരെയും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും യദു പറയുമ്പോൾ അതിനകത്ത് സത്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. തീർച്ചയായിട്ടും യദുവിന് എംപാനലാണെങ്കിൽ എംപാനൽ ഒരു ജോലി, അതിന് അതിൻ്റെ മഹത്വം, കാരണം ആ ഒരു കിട്ടുന്ന വേതനം, അതിൻ്റെ മഹത്വം യദുവിന് മാത്രമേ അറിയുള്ളൂ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കണം. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കാണുന്ന പക്ഷം ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ പിരിച്ചുവിടാനുള്ള എല്ലാ അധികാരങ്ങളും കെ എസ് ആർ ടി സിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കുമുണ്ട്. അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് നമ്മളുടെയും അഭിപ്രായം.